പാലക്കാട്ടെ കല്ലടിക്കോട് ഗ്രാമത്തിലുള്ള പുരാതനമായ സത്രം ക്ഷേത്രത്തിൽ വച്ചാണ് നേമം Pushparaj സംവിധാനം ചെയ്യുന്ന Randam Yamam എന്ന ചിത്രത്തിന്റെ ചിത്രീകരണത്തിന് തുടക്കമിട്ടത്. നിർമ്മാതാവ് ഗോപാൽ ആറിന്റെ മാതാവ് ശ്രീമതി ശാന്തകുമാരി ആദ്യ ഭദ്രദീപം തെളിയിച്ചുകൊണ്ടാണ് ആരംഭം കുറിച്ചത്. ബന്ധുമിത്രാദികൾക്ക് പുറമെ ഈ ചിത്രത്തിലെ മാറ്റഭിനേതാക്കളായ ധ്രുവൻ, ഗൗതം കൃഷ്ണ, നന്ദു, സംവിധായകൻ രാജസേനൻ, Swasika തുടങ്ങിയവരും സംഗീത സംവിധായകൻ മോഹൻ സിത്താരയും ഇവിടെ സന്നിഹിതരായിരുന്നു. തികഞ്ഞ ഒരു കുടുംബകഥ, വിശ്വാസങ്ങളിലും പാരമ്പര്യങ്ങളിലും മുറുകെ പിടിക്കുന്ന ഒരു നമ്പൂതിരി തറവാടിന്റെ അകത്തളങ്ങളിലേക്കാണ് ഇറങ്ങിച്ചെല്ലുന്നത്. ബന്ധങ്ങളുടെ കെട്ടുറപ്പും വൈരാഗിക മുഹൂർത്തങ്ങളും ആർദ്രതയും പ്രണയവും ഒക്കെ സംഗമിക്കുന്ന ഒരു ക്ലീൻ ഫാമിലി എന്റർടൈൻ ആയിരിക്കും ഈ ചിത്രം. യുവനിരയിൽ ശ്രദ്ധേയരായ ധ്രുവനും ഗൗതയും കൃഷ്ണയും പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നു. സ്വാസികയാണ് നായിക. സംവിധായകൻ രാജസേനൻ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ജോയ് മാത്യു, രേഖ, നന്ദു, സുധീർ കരമന, ഷാജു ശ്രീധർ, രമ്യ സുരേഷ്, ജഗദീഷ് പ്രസാദ്, ദിവ്യശ്രീ, ഹിമ ശങ്കരി, അംബിക മോഹൻ, രശ്മി സജയൻ, പാലം പ്രസാദ്, കല്ലേൻ കൃഷ്ണദാസ് എന്നിവരും പ്രധാന കഥാപാത്രങ്ങളിലെത്തുന്നു. ആർ ഗോപാലിൻ്റേതാണ് തിരക്കഥ, ക്രിയേറ്റീവ് സ്ക്രിപ്റ്റ് കോൺട്രിബ്യൂട്ടർ പ്രശാന്ത് വടകര, സംഗീതം മോഹൻ സിത്താര, ഛായാഗ്രഹണം N Azhagappan ISC, editor VS Vishal, visual effects Subhash Nair, കലാസംവിധാനം Thyagu, makeup Pattanam Rasheed, Pattanam Shah, costume designer Indrans Jayan, chief associate director Shibu G, സഹസംവിധാനം Anilkumar, Arjun MAS, Karthik KJ, executive producer Rajesh Mundakkal, project designer AR Kannan, production controller Prathapan Kalliyoor, production executive Harish Kottavattam. Fortune ഫിലിംസിന്റെ ബാനറിൽ ഗോപാൽ ആർ നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ചിത്രീകരണം പാലക്കാട്ടും അട്ടപ്പാടിയിലുമായി പൂർത്തിയാകും.